സർക്കാർ കെട്ടി തந்த சம்பரகோடு பாலாளமி, സർക്കാർ കെട്ടി തந்த செருவாணி பாலாளமி, பாதியிலே முறிந்து போனதோ லாமி, பாதை மாறி தவறி போனதோ, பாதியிலே முறிந்து போனதோ லாமி, பாதை மாறி தவறி போனதோ லாமி, பாதை மாறி தவறி போனதோ. கஞ்சி வெத்து வங்கின பல சமரம் பிடித்து வங்கின பல, கஞ்சி வெத்து வங்கின பல சமரம் பிடித்து வங்கின பல, எம்மை விட்டு பிரிந்து போனதோ லாமி, பாதை மாறி தவறி போனதோ, எம்மை விட்டு பிரிந்து போனதோ லாமி, பாதை மாறி தவறி போனதோ. தானானே தானே நன்னே தானே நன்னே தன்னானே, தானானே தானே தன்னே தானே நன்னே தன்னானே, தானானே தானே நானே தானே தானானே தானே நானே. ஓட்டு வந்தா ஆளே தேடி குறைக்க வருகரு, பாலவனதுக்கு காப்புனா கண்ணே மூடுகரு. ஓட்டு வந்தா ஆளே தேடி குறைக்க வருகரு, பாலவனதுக்கு காப்புனா கண்ணே மூடுகரு. அரே நாம தேடிപ്പൊകതോ லாமி, அரே பறந்து நாம போகதோ, அரே நாம தேടിപ്പൊകതോ லாமி, அரே பறந்து நாம போகதோ. தானானே தானே நன்னே தானே நன்னே தன்னானே, தானானே தானே நன்னே தானே நன்னே தன்னானே, தானானே தானே நானே தானே தானானே தானே நானே தானானே தானே நானே தானே தானானே தானே நானே.
ഞങ്ങൾ ഒരു കുട്ടിക്ക് സുഖമില്ലാതെ പോകും. പോകുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് എങ്ങനെ കൊണ്ടുപോകും? ഒരു പാല ഉണ്ടെങ്കിൽ ആസ്പത്രിക്ക് കൊണ്ടുപോകാല്ലേ? ரொம்ப സീരിയസാ ഒരു ഒരു തള്ളയ്ക്ക് ആർക്കോ സുഖമില്ലാതെ പോകും, കൊണ്ടുവരാൻ ബുദ്ധിമുട്ട്, വണ്ടിയില്ല. എട്ട് കൊല്ലമായി, എട്ട് കൊല്ലം അത്ര പേർക്കും ഞങ്ങൾ പറഞ്ഞു കൊടുക്കും, ഞങ്ങൾക്ക് പാലം വേണം പാലം വേണം. സമരത്തിലുണ്ടായിരുന്നു. അല്ല, അങ്ങനെ തന്നെ ആന അടിച്ചു. ഞങ്ങൾ ഇത് ചുറ്റി പോകുമ്പോൾ അത് മരിച്ചു. ഞങ്ങളുടെ വീട്ടടുത്ത് തന്നെ ആന അടിച്ചതാ. ആന അടിച്ച് അര ഉயிருണ്ട്. ഞങ്ങൾ ആ വണ്ടിയൊക്കെ വിളിച്ചിട്ട് പോകുമ്പോൾ അങ്ങനെ പോകുമ്പോൾ കൊടുത്തറ പോകുമ്പോൾ ആള് പോയി.
ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന ഫ്ലഡിലാണ് ഈ പാലം പൊളിഞ്ഞു പോയത്. അന്നൊട്ട് ഇന്ന് വരെ എല്ലാ ആൾക്കാരും പഞ്ചായത്തിലും ബ്ലോക്കിലൊക്കെ ഇതിന് അപേക്ഷ കൊടുക്കുന്നുണ്ട് പാലം പണിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ബ്ലോക്കിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് നോക്കി നോക്കി പോവും. പക്ഷെ ഇതുവരെ അത് പണിതിട്ടില്ല. എം എൽ എ ഒന്നും വന്നിട്ടില്ല. ഇതിന് ഫണ്ടായിട്ടുണ്ട്.
പണിയും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ കുറേ പേര് വന്ന് വന്ന് നോക്കി നോക്കി പോകുന്നല്ലാതെ പണിതിട്ടൊന്നുമില്ല. ഇവിടെ പത്തറുപതോളം വീടുകളുണ്ട്, വീടുണ്ട്. ഏഹ് അപ്പോൾ ഇപ്പോൾ അല്ല കുറേ പേര് കല്യാണം കഴിച്ച് കുറേ ഫാമിലി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് അന്ന് അഗാഡ്സ് വീട് പണിയുന്ന സമയത്തെ നമ്പർ മാത്രമാണ് അത്ര ഇത്ര വീടുകൾ. അപ്പം അതിൽ കൂടുതൽ വീടുകളുണ്ട്. ഇത് ഫോറസ്റ്റിന്റെ സൈഡിൽ കൂടെ കറങ്ങിയിട്ടാണ് എന്തെങ്കിലും എമർജൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ പോകേണ്ടി വരിക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫോറസ്റ്റിന്റെ ആ വഴി കൂടെ പോകുന്ന വഴി റോഡ് വന്നിട്ട് കുറേ ഭാഗമൊന്നും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല, നല്ലൊരു റോഡില്ല. അത് ഈ പാലമാണ് ആശ്രയം. നമുക്കിവിടെ റേഷൻ വരുന്നതും ഗ്യാസ് വരുന്നതും എല്ലാം ഇപ്പം കറങ്ങി കറങ്ങിയിട്ടാണ് വരുന്നത്, ഫോറസ്റ്റ് സൈഡിൽ കൂടിയാണ് വരുന്നത്. നൂറേക്കർ അതുപോലെ ബോട്ട്സള ഈ രണ്ട് വഴി കൂടെ കറങ്ങിയിട്ട് വരണം, അങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഗർഭിണികളുണ്ട് ഒരുപാട്, ചെറിയ സ്കൂൾ പിള്ളേരും അതുപോലെ കോളേജ് വരെ പോകുന്ന എല്ലാ അതല്ലാതെയും അതിൽ കൂടുതൽ കോഴ്സുകൾ ചെയ്യുന്ന പിള്ളേരും ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ട്. എല്ലാവരും ഈ പാലത്തെ ആശ്ര ആശ്രയിച്ച് പോകുന്നത്. ബ്ലോക്കിൽ നിന്ന് വന്നിട്ട് ബ്ലോക്കിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഒരു രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ടായിരുന്നു. വരും, ജസ്റ്റ് ഒന്ന് അളക്കും, അവിടം വരെ പോയി നോക്കും, തിരിച്ചു പോകും. ഈ പാലം വന്നിട്ട് ഇപ്പൊ മുള കൊണ്ടാണ് ഇത് കെട്ടിയിരിക്കുന്നത്, ആണിയൊക്കെ അടിച്ചിട്ട്. ഇത് വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചീത്തയായി പോവും. അപ്പോൾ ഊരുകാർ തന്നെ, ഊരുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ സപ്പോർട്ടൊന്നും ചെയ്യത്തില്ല. കുറച്ച് എൻ്റെ പ്രായത്തിലുള്ള പിള്ളേരും ചെക്കന്മാരെല്ലാം കൂടിയിട്ട് അവരെന്നെ എഫോർട്ട് എടുത്തിട്ട് ഈ മുളയൊക്കെ വെട്ടി ആ മുള്ളിൻ്റെ ഇടയിൽ നിന്ന് വെട്ടിയെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്രയും ബുദ്ധിമുട്ട് സഹിച്ച് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വെട്ടി കൊണ്ടുവന്ന് ഒരു ദിവസം മെനക്കെട്ടിരുന്ന് പണിതിട്ടാണ് നടക്കുക. ഇത് വീണ്ടും വീണ്ടും പൊക്കോണ്ടേയിരിക്കും. അത്ര തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് ചിലവാവുകയും ചെയ്യുന്നുണ്ട്, അത് നമ്മൾ അത്രയും എഫോർട്ട് എടുത്ത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
Shamsuddin M L A Agali വന്നപ്പോൾ ഓരോ പരാതി ഒരു അടുത്തൊക്കെ ഒപ്പിട്ടിട്ട് ഒരു പരാതി എഴുതിയിട്ട് പുള്ളിക്ക് കൊണ്ടു കൊടുത്തു. കൊണ്ടു കൊടുത്തപ്പോൾ അത് വായിച്ചിട്ട് പുള്ളി പറഞ്ഞു, ഇതിപ്പോൾ നിങ്ങൾ പറയും പോലെ എളുപ്പമല്ല, ഒരു അഞ്ചെട്ട് കോടി രൂപ വേണ്ടി ചിലവ് ആകുന്ന പരിപാടിയാണ്, അതുകൊണ്ട് ഇപ്പോഴൊന്നും ഇത് നടക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ സുരേഷ് ഗോപി വന്നപ്പോൾ കൊടുത്തു, അപ്പോഴും പരാതി കൊടുത്തു. ഒരു കാരൻ്റെ അടുത്ത് ഒപ്പിടിപ്പിച്ചിട്ട് ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡാണ് കൊടുക്ക് കുറേ ആൾക്കാരിനെ കൂട്ടിയിട്ട് കൊടുത്തു. പിന്നെ ഈ ഊര് മൂപ്പനുണ്ട് അവിടെ, മൂപ്പൻ്റെ അടുത്തൊക്കെ ഒപ്പ് മേടിച്ചിട്ട് കൊടുത്തു. പിന്നെ ഫോണിൽ ഇട്ടിട്ടുണ്ട് ഈ പാലത്തിൻ്റെ ഇത് വെച്ചിട്ട്. ഭയങ്കര കഷ്ടപ്പാടാണ് ഈ പാലം അങ്ങനെ പോയതുകൊണ്ട്. ഞാൻ ഇപ്പോൾ കുട്ടികളെ വിളിക്കാൻ വന്നേക്കാണ്. അതുപോലെ സാറേ, ഈ ആന സന്ധ്യയായി പറഞ്ഞാൽ ആന റോട്ടിൽ നിൽക്കും. അപ്പോൾ വണ്ടിയും കൊണ്ട് നമുക്കൊരു ഹോസ്പിറ്റലിലോ എന്തിനെങ്കിലും പോകണം പറഞ്ഞാൽ പറ്റില്ല, അപ്പം പേടിയാണ്. പിന്നെ വണ്ടി ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് അങ്ങനെയാണ് അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഓരോ കുട്ടികൾ വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കുട്ടികൾ താഴെ വീണു ഒന്ന് രണ്ട് പ്രാവശ്യം. ഒരു ഗർഭിണി പെണ്ണ് വീഴാൻ പോയി, പിന്നെ അതാരോ നിന്നിട്ട് പിടിച്ചു എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പെണ്ണ് താഴെ വീണേനെന്ന് പറഞ്ഞു.
ഇങ്ങനെ കണ്ടോ ഈ പാലം ഈ പൊട്ടിക്കിടക്കണത് ഒരു ഗവൺമെൻറ് നോക്കുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ ഈ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഈ മരപ്പാലത്ത് കൂടി ഞങ്ങൾ നടക്കുന്നത് നിങ്ങൾക്ക് തന്നെ സാർമാർക്ക് അറിയില്ലേ? അപ്പം നിങ്ങളൊരു മനഃശേഷി വേണ്ടേ? ഈ പാലം നേരെ കിടക്കണം. ഇത്രയും കുടുംബങ്ങളൊക്കെ അപ്പുറത്തില്ലേ? ഏ ഏ ഇത്രയും കുടുംബങ്ങളില്ലപ്പോൾ ഞങ്ങൾക്ക് ഇതൊന്നും ശരിയാക്കി നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞിട്ടില്ല ഈ ഭരണത്തിൻ്റെ ആൾക്കാർ.
അപ്പം ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ആദിവാസികളാണ്, ഞങ്ങൾ നിങ്ങളോട് പറയാനേ പറ്റുള്ളൂ. അതായത് എന്തേലും ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാനാവില്ല.
നിൽക്കുന്നത് അട്ടപ്പാടി അഗളി ഷോളയൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന സബർകോട് പാലത്തിലാണ്. ഈ പാലം തകർന്ന് എട്ട് വർഷമായി ഈ പാലം തകർന്ന് കിടക്കുകയാണ്. ഇപ്പോൾ താൽക്കാലികമായി നാട്ടുകാർ നിർമ്മിച്ച ഒരു പാലം, മുള കൊണ്ട് കെട്ടിയ ഒരു പാലമാണ് ഇവിടെ നിലവിലുള്ളത്. ഈ ഭാഗത്തേക്ക് അധികാരികളുടെ ശ്രദ്ധ ഇതുവരെയും എത്തിയില്ല എന്നുള്ള ഒരു പരാതി കൂടെ ഇവിടെ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവർക്ക് ഹോസ്പിറ്റൽ കേസ് ഉൾപ്പെടെ വരികയാണെങ്കിൽ അഞ്ച് കിലോമീറ്ററോളം നടന്നു വേണം, അല്ലെങ്കിൽ അഞ്ച് കിലോമീറ്റർ ചുറ്റി വേണം അവർക്ക് ഹോസ്പിറ്റലിൽ ഉൾപ്പെടെ എത്താൻ എന്നുള്ളത് എന്നുള്ള ഒരു പരാതി കൂടെ ഇവിടെ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും അധികാരികളുടെ ശ്രദ്ധ ഈ പാലത്തിലേക്ക് വേണം എന്ന് അറിയിച്ചുകൊണ്ട് പാട്ടുപാടിയാണ് ഇവിടെ പ്രതിഷേധം അറിയിക്കുന്നത് നാട്ടുകാർ. എന്തായാലും ഉടൻ തന്നെ ഈ പാലത്തിലേക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.